Hi guys, welcome to YouTube channel. ഞാൻ അഫ്സൽ. ഒരാളെ കൂടി പരിചയപ്പെടുത്താണ്ട്.
ഹായ്, എൻ്റെ പേര് Sulu.
Welcome to YouTube channel trekking partners.
trekking partners. അപ്പോൾ ഞങ്ങളുടെ ആദ്യത്തെ യൂട്യൂബ് വീഡിയോ ആണ്. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
Hi, നമ്മൾ നമ്മളെ യാത്ര സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് വാഗമണിലേക്ക്. ഇപ്പോ വളാഞ്ചേരി റോഡിനാണ് കയറിയിട്ടുള്ളത്. വളാഞ്ചേരിയിൽ നിന്ന് തൃശ്ശൂർ വഴി പെരുമ്പാവൂര്, അവിടുന്ന് തൊടുപുഴ, തൊടുപുഴ വഴി ഈരാറ്റുപേട്ട വഴിയാണ് നമ്മൾ പോകാൻ പോകുന്നത്. നമ്മളിപ്പോൾ ഈരാറ്റുപേട്ട എത്തിയിട്ടുണ്ട്. അവിടുന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷം സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ചിട്ടാണ് യാത്ര. ഫാമിലിയൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാവരും കൂടെ ഉണ്ട്. ഉപ്പിയമ്മയൊക്കെ ബാക്കിൽ കാറിൽ വേറുണ്ട്, അളിയനൊക്കെ കൂടെ ബാക്കിലുണ്ട്.
ഞങ്ങൾ ഓരോ മുന്നിൽ ചാടി.
ഞങ്ങൾ ഓലെ മുന്നിൽ ചാടിയിട്ട് പിന്നെ അവിടെ എത്തിയിട്ട് നല്ല യാത്ര ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്. കാണാം. നമ്മളിനി ഓഫ് റോഡ് കയറുകയാണ്. രാവിലെ ഒരു സിക്സ് തേർട്ടിക്ക് നേരത്തെ കയറണം. അപ്പോൾ ഓഫ് റോഡ് ഒരു ത്രീ അവർ ഓഫ് റോഡ് കയറാണ്ട്. ഒരു അഞ്ച് സ്പോട്ടാണ് കാര്യമായിട്ടുള്ളത്. ഷൂട്ടിംഗ് പ്ലേസസ് ആണ് കൂടുതലും. നമ്മുടെ ഇയ്യോബിന്റെ പുസ്തകം ഇതൊക്കെ റെക്കോർഡ് ചെയ്ത സ്ഥലമാണ്. പിന്നെ ഡെയ്സച്ചാനാണ് നമ്മൾ കൊണ്ടുപോകുന്നത് കേട്ടോ. ഡെയ്സച്ചാനെ പരിചയപ്പെടുത്താം. പിന്നെ നമ്മുടെ ഈ സ്ഥലത്തിന് എങ്ങനെയാണ് നമ്മുടെ എങ്ങനെയാണ് നല്ല പ്ലേസസും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ നല്ല പ്ലേസസ് ഒക്കെ ഉണ്ട്.
ആ
ആ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയ ആ ഒരു സെറ്റപ്പ് തന്നെ. പക്ഷേ ഈ പ്രാവശ്യം ഈ ടൈമിലായതുകൊണ്ട് നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ആ ആണല്ലേ.
അതുകൊണ്ട് അടിപൊളിയായിരിക്കും.
എത്ര മണിക്ക് രാവിലെ ഏകദേശം എത്ര മണിക്ക് പോകണം?
നമുക്കൊരു ആറ് മണി ആണ് നല്ല ടൈം.
ആ ആ
ഇപ്പം നമ്മൾ കുറച്ച് ലേറ്റായിട്ടുണ്ട്.
കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്.
ആ
ഓക്കെ. കാര്യമായിട്ട് എത്ര സ്പോട്ടുകൾ ഇങ്ങനെ കാണാൻ?
അഞ്ച് സ്പോട്ടുകൾ മെയിനായിട്ട് കാണാനുള്ളത്. പിന്നെ നമുക്ക് പോകുന്ന വഴിക്ക് സൈറ്റ് സീൻ ഉണ്ട്.
ആ
അതെല്ലാം നമുക്ക് നേരത്തെ നേരത്തെ കണ്ട് കണ്ട് പയ്യെ പോകാം. വലിയ ഓഫ് റോഡായിട്ടല്ല, എന്നാൽ ചെറിയൊരു അഡ്വഞ്ചർ ട്രിപ്പായിട്ടുണ്ട്.
ആ വാഗമണ് നല്ല ഷൂട്ടിംഗ് പ്ലേസസ് ആയിട്ട് എടുക്കാറുണ്ട് അല്ലേ?
ആ അതെ അതെ അതെ.
നല്ല ഒരു
ഇയ്യോബിന്റെ പുസ്തകം ഷൂട്ട് ചെയ്ത ലൊക്കേഷനാണ് മെയിനായിട്ട് നമ്മൾ കാണുന്നത്.
ലൊക്കേഷൻസാ. ആ ഓക്കെ.
ചെറിയൊരു ഹിൽ ടോപ്പിലൊക്കെ കയറി അവിടുത്തെ വ്യൂ ഒക്കെ കണ്ട് ഇങ്ങ് ഇറങ്ങിപ്പോരും.
ആ ഇപ്പം ഇങ്ങനെ ആളുകളൊക്കെ അങ്ങോട്ട് കയറ്റാറൊക്കെ ഉണ്ടോ?
ആ ഇപ്പോൾ കുഴപ്പമില്ല.
ആ
ഇടയ്ക്ക് ചിലപ്പം ഫോറസ്റ്റിൻ്റെതായ ആ ബ്ലോക്ക് വരും.
ആ ആ ഓക്കെ.
ഇപ്പം വലിയ കുഴപ്പമില്ല, അങ്ങ് പോകുന്നു.
ഒരു ജീപ്പിൽ എത്ര ആൾ വെച്ചിട്ടാണ് കയറുന്നത്?
അഞ്ച് പേര് ആറ് പേര് മാക്സിമം.
ആറ് പേര് മാക്സിമം.
ഇപ്പം കൊറോണയുടെ ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ട്.
ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ട്.
ആ
ഓക്കെ. ആ സൈറ്റ് സീൻ അത് എവിടൊക്കെയാണ് ഇവിടെ നല്ല സൈറ്റ് സീൻസ് ഉള്ളത്?
അത് കുരിശുമല, കുരിശുമലയുടെ താഴ്ന്ന ചെറിയൊരു ഓഫ് റോഡ്, ഒരു ഹിൽ ടോപ്പ് പോയിന്റ് ഉണ്ടാവും, മിനി സൂയിസൈഡ് പോയിന്റ് ഉണ്ട്, തങ്കിൾ പാറയുണ്ട്, പിന്നെ suicide point.
കുരിശുമല ഓഫ് റോഡ് ഉണ്ടാവും, ഹിൽടോപ്പ് പോയിന്റ് ഉണ്ട്, mini suicide point, Thangalpara suicide point, പിന്നെ
Suicide point മിക്കപ്പോഴും പാരാഗ്ലൈഡിങ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, കാറ്റിൻ്റെ ഇതനുസരിച്ചിരിക്കും.
ആ ആ
പിന്നെ pine forest pine forest view ഉണ്ട്, പാലൊഴുകും പാറ, വാഗമൺ മൊട്ടക്കുന്നുകൾ.
ആ മൊട്ടക്കുന്ന്.
ആ ഇതൊരു മൂന്ന് മൂന്നര മണിക്കൂർ എടുക്കും.
അപ്പോൾ ഈ പൈൻ ഫോറസ്റ്റ് മൊട്ടക്കുന്നൊക്കെ അടിപൊളി പ്ലേസ് ആണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത പ്ലേസ് ആണ്. പിന്നെ അവിടെയൊക്കെ എൻട്രി ഉണ്ട് എന്നുള്ളതാണ് കേൾക്കുന്നത് അല്ലേ? ഇപ്പോഴത്തെ ഇതിൽ എൻട്രി ഉണ്ട്, ഇപ്പോഴത്തെ കോവിഡിൻ്റെ ഒരു ഇതിൽ അവിടെ എൻട്രി ഉണ്ട്.
അതെ അതെ, ഇപ്പം ഇപ്പോൾ ഓപ്പൺ ആണ് എല്ലാം.
പക്ഷേ കുറച്ച് പേരെ അങ്ങനെ അലൗഡ് ഉള്ളൂ. ടിക്കറ്റ് ടിക്കറ്റ് കൗണ്ടറുകളൊക്കെ ഉണ്ട്.
അതെ അതെ അതെ
പിന്നെ കുഴപ്പമില്ല, നമുക്ക് റൈഡ് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. നമ്മളെ ട്രിപ്പ് ഇവിടേക്ക് ഓഫ് റോഡ് നമുക്ക് കയറാൻ പോവാണ്. നമ്മൾ പോകാൻ പോകുന്നത് ഇതാ നമ്മുടെ അടിപൊളി വാഹനത്തിൽ, ഡെയ്സേട്ടൻ്റെ വാഹനത്തിലാണ്. ഏഹ് താറിൽ, ഒരു രക്ഷയില്ലാത്ത ടാർ താറാണ് കേട്ടോ. പിന്നെ ഇതാ പൊളി വണ്ടിയാണ്. അതാ നമ്മുടെ ഇതുണ്ടല്ലോ അല്ലേ, ഫോർ ഇൻറ്റു ഫോർ ഒക്കെയാണ്.
ഫോർ ടു ഫോർ ഒക്കെ ഉണ്ട്.
ഏഹ് സെറ്റ് വണ്ടിയാണ്. എല്ലാ കോവിഡിൻ്റെ ഇതും അനുസരിച്ച് നോക്കിയിട്ട് ഇതാ ഇവിടെ ഇതൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, കവറിങ് ഒക്കെ ഉണ്ട്. പിന്നെ ഗ്ലൗ ഇടണം, മാസ്ക് ഇടണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ അധോലോകമാണ് കേട്ടോ, വണ്ടീൻ്റെ പേര് നോക്കണം, അതോ ഏ ഉഷാറ് നെയിമാണ്, നമ്മുടെ മാസ് വണ്ടിയാണ്. ഏഹ് നമ്മൾ ഒരു പ്രാവശ്യം പോയതുകൊണ്ട് പറയല്ല, പൊളിയാണ് എല്ലാവരും. അപ്പോൾ എല്ലാവരും എന്താണ് കണ്ടിട്ട് താല്പര്യമുള്ളവർ വരികയാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഡെയ്സേട്ടനെ എന്നെ വിളിക്കുകയാണെങ്കിൽ വളരെ എൻജോയ്മെൻ്റ് ആയിരിക്കും. ഏഹ് ഓക്കെ, എന്നാൽ നമുക്ക് യാത്ര സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഏഹ് ഓക്കെ, എന്നാൽ സ്റ്റാർട്ട് ചെയ്യല്ലേ?
ശരി, Okay.
Okay.
I can hear the demons call when they do what they do. And now I feel like taking off, find a place with a view. The pain is never gonna stop if it's controlling you. I know that time can heal it all, I just gotta get through. I just gotta get through, I just gotta get through. Cause I feel like taking off, find a place with a view. The pain is never gonna stop if it's controlling you. I know that time can heal it all, I just gotta get through. Sometimes I feel like all is lost, but I know it's not true. I wanna put up all my walls cause I'm not in the mood. But then I cut myself off from the rest of the room. I know that time can heal it all if you're patient, and soon it can all be worth it, all the searching. Pain is never really permanent, but damn it hurts, man. I could feel all of the turbulence and it's concerning. I've been searching for a purpose, I hope it's worth it.
This society is really trying me. Ain't no hide and seek, I hide to be far from anxiety. I need my space, I need my privacy. I need some silence, please, you're all too loud. You don't speak quietly, opinions violently thrown across every surface. It makes me nervous, is the world honestly burning? That's all I'm learning. Hope that we can make a turn and start reversing all our minds and put the work in. We got some work, man. I can hear the demons call when they do what they do. And now I feel like taking off, find a place with a view. The pain is never gonna stop if it's controlling you. I know that time can heal it all, I just gotta get through. I just gotta get through, I just gotta get through. Cause I feel like taking off, find a place with a view. The pain is never gonna stop if it's controlling you. I know that time can heal it all, I just gotta get through. I just gotta get through. Gotta get through this, life is a nuisance, tie up some loose ends. I try to be human, find a solution, my evolution. A place like this, it didn't exist, we made it like this. So you can go pick the bad or the good, got a glass halfway. And I know it's easier to hide than just to lay low. Not everyone in life has got a halo. I'm standing in the red inside a payphone. Just wanna break, no, I'm not gonna give in. Take a last shot, Michael J. Win. No, I'm not a robot, I'm in my own skin. Never get lost when thoughts pull you in. I miss the old you, we died with a purpose. All the energy around me felt nervous, scared I would pop out fast to the surface. Had to cut it off before you made me worthless. Torn apart, I've been torn and scarred. I had a given art, but now I'm thinking smart. I'm keeping up my guard, I'm hiding every card. A royal flush of bluff, you never know what's hard. With a back to the mat, gonna see where I'm at. I'ma fight like I'm mad, I'ma be something that they can never be me. Nice try, but they'll see I achieve everything while they stay salty. I can hear the demons call when they do what they do. And now I feel like taking off, find a place with a view. The pain is never gonna stop if it's controlling you. I know that time can heal it all, I just gotta get through. I just gotta get through, I just gotta get through. Cause I feel like taking off, find a place with a view. The pain is never gonna stop if it's controlling you. I know that time can heal it all, I just gotta get through. I just gotta get through.
നമ്മൾ ഇയ്യോബിന്റെ പുസ്തകമൊക്കെ ഇവിടുന്നാണ് ഷൂട്ടിങ് മെയിനായിട്ട് നടന്നത് കേട്ടോ. അതിൻ്റെ ഒരു സൈറ്റാണ് നമ്മുടെ ആ കാണുന്ന ചായക്കട. ആ ചായക്കടയുള്ളൊരു സൈറ്റ് ഉണ്ട്. ഏഹ് കാണിക്കുക, ദൂരെയുള്ള ചായക്കടയാണ്.
അത് ഇവിടുത്തെ കൊളുന്ത് പെര എന്ന് പറയപ്പെടും.
ഏ എങ്ങനെ
ഇവിടുത്തെ കൊളുന്ത് പെരയാണ്, അതാണ് അവർ ചായക്കട ആക്കിയത്.
ആ ഇവിടുത്തെ കൊളുന്ത് പെര പറഞ്ഞ സ്ഥലമാണ് അവള് ചായക്കടയായിട്ട് ഷൂട്ടിന് പിടിച്ചിരിക്കുന്നത്. അത് ആ കാണുന്ന സ്ഥലം ഫിലിമിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. കാണിച്ചു തരാം.
അപ്പൊ ഇതാ ഇതല്ലേ? അപ്പൊ ഇതാണ് ഇതാണ് ചായക്കട. ആ സെറ്റ് ക്രിയേറ്റ് ചെയ്തത് ഇവിടെയാണ്. ആ ഇവിടെ
ചെറിയ ക്ഷേത്രമൊക്കെ ഉണ്ട്.
ഒരു ചെറിയ ക്ഷേത്രം ഉണ്ട് ഇവിടെ. ആ വീഡിയോ ആയിട്ട് പണ്ടെടുത്തിരുന്നല്ലോ.
അത് ആ പഴയ വണ്ടി വന്നപ്പോ എടുത്തത്.
നമ്മളിനി ഓഫ് റോഡ് അടിപൊളി സ്പേസിക്ക് വരാം കേട്ടോ. ടോപ്പസ്റ്റ് പ്ലേസ് ആണ്, ഞാൻ കാണിച്ചതാ. നമ്മളിനി ഒരു പക്ക വീഡിയോയിലേക്ക് പോവാണ് കേട്ടോ. ഏ പക്ക വീഡിയോയിലേക്ക് പോവാണേ. നമ്മള് ഒരു പക്ക വീഡിയോക്ക് പോവാണ്. പോട്ടെ പോട്ടെ. ഓ, ഇനി നമ്മള് തേർഡ് പോയിന്റിലേക്കാണ് പോകാൻ പോകുന്നത്. തേർഡ് പോയിന്റ് ഏകദേശം നല്ലൊരു വെള്ളച്ചാട്ടാണ്. പിന്നെ ഒരു ഒരു ഗുഹ ഉണ്ടല്ലോ, ഒരു ടണലില്ലേ ഇവിടെ നൈസേട്ടാ?
ആ ടണലുണ്ട്. അതെ അതെ, ടണലുണ്ട്.
പിന്നെ അത് ഇപ്പൊ എന്താ ഇപ്പൊ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുമോ?
ആ, ഇപ്പൊ നല്ല വെള്ളമാണ്. ഇപ്പൊ ഉള്ളിൽ കയറാൻ പറ്റില്ല നമുക്ക്.
വെള്ളമാണ് അല്ലേ? ആ ആ
മഴ കുറവുണ്ട്, വെള്ളം കുറവുള്ള സമയത്താണെങ്കിൽ ഉള്ളിലേക്ക് കുറെയൊക്കെ നടന്നു പോയി കാണാൻ പറ്റും.
ഉള്ളിലേക്ക് നടന്നു പോയി കാണാം.
നാല് കിലോമീറ്റർ അടുപ്പിച്ച് ടണലിന് നീളമാണ്.
ആ ടണല് ഉള്ളിലേക്ക് ഇപ്പൊ പറ്റില്ല അല്ലേ? ഇപ്പൊ ഇപ്പൊ എൻട്രി വെള്ളം ഉള്ളതുകൊണ്ട് അല്ല, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നു, നടന്നു പോയിട്ടുണ്ടായിരുന്നു നമ്മള്.
ഇപ്പൊ പറ്റില്ല, ഇപ്പൊ അത്യാവശ്യം വെള്ളമാണ്. നമുക്കിപ്പോ പോകുമ്പോ കാണാം. നടന്നു പോകും.
പിന്നെ എവിടെ കുളിക്കാനുള്ള സെറ്റപ്പ് എന്തെങ്കിലും ഉണ്ടാവും ഉണ്ടാവും അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
Okay okay okay. നടക്ക്. എന്റെ അമ്മോ.
ഇതാണ് നമ്മുടെ തേർഡ് സ്പോട്ട്. ഭയങ്കര വെള്ളച്ചാട്ടമുണ്ട്, അസാധ്യ ഭംഗിയാണ് ഇവിടെ. എന്തായാലും ഈ സ്പോട്ട് നമ്മൾ കാണണം. കുറച്ചും കൂടി കഴിഞ്ഞാൽ ഒരു നവംബർ ഡിസംബറിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് വെള്ളം കുറയും. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന ഡിസംബറിലാണ്. അസാധ്യ വെള്ളച്ചാട്ടമായിരുന്നു. ആ സമയത്ത് വെള്ളച്ചാട്ടം കുറയും. ഇപ്പം ഒരു രക്ഷയില്ല. ഇറങ്ങി കഴിഞ്ഞാലേ ഒലിച്ചാണ്ട് പോകും. കുളിക്കാൻ കഴിയുമെന്ന് അറിയില്ല. പിന്നെ കുളിക്കാൻ കഴിയോ? ഇയ്യോബിന്റെ പുസ്തകം ഫിലിം ചെയ്തൊരു സൈറ്റിലേക്കാണ് ഇനി പോകാൻ പോകുന്നത്. ഏ അതതിന്റെ പ്രശ്നം. സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ രണ്ടു വട്ടം ചെയ്യും. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഫിഫ്ത്ത് പോയിന്റിലേക്കാണ്. ഫിഫ്ത്ത് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഇയ്യോബിന്റെ പുസ്തകം എന്ന ഫഹദ് ഫാസിലിൻ്റെ ഷൂട്ട് നടന്ന ലൊക്കേഷനിലേക്കാണ് പോകുന്നത്. അത് ഏറ്റവും ടോപ്പസ്റ്റ് ലൊക്കേഷനാണ്, ടോപ്പസ്റ്റ് പോയിൻ്റാണ്. ചുറ്റും മലനിരകളാണ്. നമുക്ക് ചുറ്റും കണ്ടു കഴിഞ്ഞാൽ ഒരു വ- വല്ലാത്തൊരു ഫീലിംഗ് ആണ്. നല്ല കാറ്റും നല്ല ലൊക്കേഷൻ, സൂപ്പർ ലൊക്കേഷനാണ്. നമ്മൾ ഫാമിലിയിലൊത്ത് ഏറ്റവും കൂടുതൽ വരാൻ പറ്റുന്ന ഏറ്റവും നല്ല സ്പോട്ടാണ്.
ഉഷാർ ഉഷാർ ഉഷാർ. കമോൺ കമോൺ
നല്ല ഫീലിങ്ങോട് കൂടി നമുക്ക് ഇവിടെ ആസ്വദിക്കാൻ പറ്റും.
രണ്ട് കറക്ക് കൂടി കറക്കണോ?
ഇതാണ് നമ്മുടെ ലാസ്റ്റ് പോയിന്റ്, ഫിഫ്ത്ത് പോയിന്റ്. ഏ ഇപ്പൊ ഏതാ ഇപ്പൊ ഏതാ തല പറ്റിയോ? തല ഇത് ഇറങ്ങിക്കോളി ചെക്ക. എങ്ങനെയുണ്ട് കറങ്ങിയത്? രസായോ? രസായിനോ? എന്റെപ്പാ സ്ഥലം ഇഷ്ടായോ? ഏ കുഴപ്പമൊന്നുമില്ല. അതൊന്നല്ല, വേറെ സ്ഥലത്ത്. അടിപൊളി.
നമ്മുടെ ജീപ്പിനി ഇറങ്ങാൻ പോകട്ടോ. വന്നോളൂ വന്നോളൂ.
I don't belong here. I don't belong
ഞാൻ നോക്കുന്ന ഓ എവിടെയാ?
I don't belong
എന്തേ എന്താ പറഞ്ഞു? ആ ഞാൻ കണ്ടായിരുന്നു. എന്താ പറഞ്ഞു? അങ്ങനെ നമ്മൾ വാഗമൺ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഉം. അടിപൊളിയായിരുന്നു കേട്ടോ യാത്ര. അപ്പൊ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ ലാസ്റ്റത്തെ മണിബട്ടൺ ഒന്ന് കേട്ടോ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അത്.
കുഴപ്പമില്ലായിരുന്നു.